Hello friends, welcome to my channel. ഇന്നുണ്ടല്ലോ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ്. ഇന്ന് എൻ്റെ അമ്മമ്മേൻ്റെ നാളെ നാളെ എൻ്റെ അമ്മമ്മേൻ്റെ നവതി ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. പക്ഷേ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാലും അത് നവതി തന്നെയാണല്ലോ. അപ്പം ഞങ്ങൾ നവതി ആഘോഷിക്കാൻ പോവുകയാണ്. ഞാൻ ശനിയാഴ്ച വൈകുന്നേരം തന്നെ അവിടെ എത്തി. ഞാൻ എത്തിയപ്പോൾ അമ്മായിമാരെല്ലാവരും കൂടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൽ നിന്ന് രണ്ട് അപ്പമൊക്കെ എടുത്ത് തന്ന് ക്ഷീണമൊക്കെ മാറ്റി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ വിചാരിച്ച് ഇതെല്ലാം കൂടെ ചെയ്താൽ ചിലപ്പോൾ നാളെ രാവിലെ നല്ല മഴയും കാറ്റും ഒക്കെയാണ്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ബലൂണൊക്കെ പൊട്ടിപ്പോവുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ കൊളാവും. അപ്പോൾ രാവിലെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ സംഗീത പരിപാടിയിലേക്ക് കടന്നു. ഞങ്ങൾ വലിയ ആസ്ഥാന ഗായകരൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങളിങ്ങനെ എല്ലാവർക്കും മനസ്സിലെ ആഗ്രഹങ്ങളുണ്ടാവില്ല, നമ്മൾ പാട്ട് പാടണം അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിന് ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി കുറേ സമയമിരുന്നു. നല്ല രസമായിരുന്നു അത്.
അതിലേറെ മോഹിതനായി വഴിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനനായി അതിലേറെ മോഹിതനായി വഴിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പതിനേഴിൻ പൗർണമി തോറും അണയുന്നു ഉള്ളൊരു പൂവിന് അറിയാതെ നിന്നെ എന്നേതാ ദുഃഖം. ചെറുമയക്കം അനുരാഗവിലോചനനായി.
ഇല്ല. കാക്കേ കാക്കേ കൂടെ വിടെ, ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ ഗീതേ.
കോഴിക്കുഞ്ഞാണ് മുട്ടനാടി നിന്ന്
ഇത് നമ്മൾ നയൻറ്റീസ് കിഡ്സിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പാട്ടാണല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് തന്നെ നല്ല കുറേ സമയമായി കേട്ടോ. അപ്പം ഇനി നാളെ രാവിലെ കാണാം.
അമ്മമ്മേന്റെ ബർത്ത്ഡേക്ക് പോവാണ് അല്ലേ രിക്കോ? ഇന്ന് നവതിയാണ്. ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ശരിക്കുള്ള ആഘോഷത്തിലേക്ക് പോവാണ്.
ഞാൻ പിന്നെ വീട്ടിൽ നിന്നേ ഒരുങ്ങി കെട്ടി വരുന്നതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. അവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാവരും ഒരുങ്ങി ഒരുങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവരെ സാരി ഉടുക്കാനും മേക്കപ്പ് ചെയ്യാനൊക്കെ ചെറുങ്ങനെ ഒന്ന് സഹായിച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നു. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട്. രണ്ട് നാലാൾക്കാർ മിസ്സിങ് ആണ് കേട്ടോ. ഒന്ന് ഞങ്ങളുടെ ചേച്ചി, പിന്നെ എൻ്റെ അമ്മ, പിന്നെ ഞങ്ങളുടെ രണ്ട് ഏടത്തിമാർ, അങ്ങനെ കുറച്ച് പേര് മിസ്സിങ് ആണ്. അതല്ലാതെ ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് ഇനി നവതിൻ്റെ കേക്ക് മുറിക്കാൻ പോവാണ്. അമ്മായിയാണ് എന്താ പറയുക ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ നവതി ആഘോഷം എന്ന് പറഞ്ഞാൽ അതൊരു അപൂർവ സംഗതി തന്നെയാണ്. എന്തായാലും.
സ്വാഗത പ്രസംഗം നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് മാമൻ നൈസായിട്ടൊന്ന് മാമിനെ ട്രോളുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ അമ്മമ്മേൻ്റെ എല്ലാ മക്കളും മക്കളെ മക്കളും കൊച്ചുമക്കളും കൂടെ മക്കളെ മക്കളെ മക്കളും കൂടെ കൂടി നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അത് എത്ര എന്താ പറയുക എത്ര സന്തോഷമാണെന്നറിയോ, എത്രയും തൊണ്ണൂറ് കൊല്ലങ്ങൾ ജീവിച്ചു എന്നൊക്കെ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അങ്ങനെ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. ഇനി ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ് നമ്മളൊക്കെ അത്ര വരെയൊക്കെ എത്തുമെന്നുള്ളത്. പക്ഷെ ആ തൊണ്ണൂറ് വർഷത്തിൻ്റെ അല്ലേ നവതി എന്ന് കേൾക്കുമ്പോൾ അതൊരു കണക്ക് മാത്രമല്ലല്ലോ, അതിൻ്റെ അനുഭവങ്ങൾ, ജീവിത പാഠങ്ങൾ, ത്യാഗങ്ങൾ, അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു കഥയും കൂടിയാണ് ഈ നവതി എന്ന് പറയുന്നത് അല്ലേ. അവർ അവരെന്തെല്ലാം കണ്ടു വന്നു അല്ലേ, പണ്ട് പണ്ട് പണ്ടത്തെ കാലങ്ങൾ തൊട്ട് ഇപ്പം നമ്മൾ ആ പണ്ട് കാല അമ്മമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ കഥ പറയുമ്പം പണ്ട് കാലത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെ മനസ്സിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ചിത്രങ്ങളല്ലേ വരിക. എൻ്റെ മനസ്സിൽ അങ്ങനെയാട്ടോ വരിക. അതെന്താണെന്ന് എനിക്കറിയില്ല. എപ്പോഴും പഴയ കാലം എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലം എത്ര നെല്ലുണ്ടായിന്, പണ്ട് ആടെ പത്തായ ഉണ്ടായിന്, അങ്ങനെയൊക്കെ പറയുമ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ പണ്ടത്തെ സിനിമ പോലെയാണ് എൻ്റെ മനസ്സിലെല്ലാം വരിക. പിന്നെ ഞാൻ വിചാരിക്കും പണ്ടൊക്കെ അങ്ങനെയാണ്, എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റും. പിന്നെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഈ കളറിലുള്ള സ്വപ്നങ്ങളൊക്കെ വന്നത് എന്നുള്ള ഒരു വിചാരം. വെറുതെ പൊട്ടബുദ്ധിക്ക് തോന്നുന്ന ഓരോരോ ഇത്. അമ്മാമ്മയുടെ മുഖത്തുള്ള എപ്പോഴും കാണുന്ന ചിരി, മനസ്സിൽ നിറഞ്ഞിട്ടുള്ള സ്നേഹമൊക്കെയാണ് ഒക്കെയാണ് നമ്മളെ വീണ്ടും വീണ്ടും അവരുടെ ചുറ്റിലേക്ക് ഇങ്ങനെ ആകർഷിക്കുന്നത്. കേക്ക് മുറിക്കലും ഒക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നല്ല അടിപൊളി സദ്യ കഴിക്കാൻ പോവുകയാണ്. അടിപൊളി സദ്യയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയൊരു ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ എൻ സുബ്രഹ്മണ്യൻ സാറാണ് കേട്ടോ അത്. അദ്ദേഹം വന്നിങ്ങനെ ഇറങ്ങിയപ്പോൾ തന്നെ രുക്കുവിനെ കണ്ടിട്ട് രുക്കുവിന് അവിടെ പേരൊക്കെ ചോദിച്ചു, ഇങ്ങനെ കൈയൊക്കെ കൊടുത്ത് ഷേക്കിനൊക്കെ, ആ നല്ല സുഖല്ലേ മോളെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അമ്മമ്മേൻ്റെ അടുത്തെത്തി അമ്മമ്മേനെ എന്താ പറയുക ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ. അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ സാറ്, ഇപ്പോഴത്തെ കോഴിക്കോട് ഡി സി സി പ്രസിഡൻ്റാണ് അദ്ദേഹം. ഇത് എൻ സുബ്രഹ്മണ്യൻ സാറ്. പിന്നെ എൻ്റെ മാ പ്രിയപ്പെട്ട മാഷായിട്ടുള്ള ചെങ്ങോട്ട് വൈസ് പ്രസിഡൻറ്റ് വേണു മാഷ്. അപ്പം അവരെല്ലാവരും കൂടെ വന്നു. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ കച്ചേരിപ്പാറ ടീമിൻ്റെ വക ഒരു കേക്കൊക്കെ മുറിച്ചു.
ഇതിൻ്റെ ഒക്കെ കൂടെ ഞങ്ങളുടെ ബിച്ചുവിന് പി എച്ച് ഡി കിട്ടിയൊരു സന്തോഷവും കൂടെ ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി അങ്ങ് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് അതൊരു രസമാണല്ലേ. ഞങ്ങളുടെ സ്വന്തം ബാലേട്ടൻ്റെ വക ഒരു ഗംഭീരമായ ഗാനവും പിന്നെ ഞങ്ങളെ സോനുവിൻ്റെ വകയും പാട്ടൊക്കെ കേട്ട് ഞങ്ങളുടെ പരിപാടി അങ്ങനെ തീർന്നിരിക്കുകയാണ് ഗൈസ്.
വരികില്ലേ നീലായിരം കഥയുമായി നീ ഹൃദയമോഹിനി പറന്ന് പറന്ന് വാ. പദ സരി സദ പ പദ പ പദ പ പദ പദ സരി സ പ പദ ദ സ സ സരി മരി മരി സ ദ സ സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലേ പോരുന്നേ.
ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
അപ്പം നമ്മളെ പിറന്നാൾ വ്ളോഗ് ഇവിടെ തീർന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വ്ളോഗായിട്ട് കാണാം. Bye bye.